Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഈ ഒരു പ്രഭാതവും കൂടെ ദൈവം നമുക്ക് അനുവദനീയമായി തന്നല്ലോ. കഴിഞ്ഞ രാത്രിയിൽ നാം കിടന്നുറങ്ങി, ദൈവം നമ്മെ താങ്ങി, ദൈവത്തിൻ്റെ കരതലത്തിൽ നാം സുരക്ഷിതരായി ഈ പ്രഭാതം കാണുവാൻ ദൈവമിടയാക്കിയതിനെ ഓർത്ത് സകല മാനവും മഹത്വവും എല്ലാ നന്ദി ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആകയാൽ ഈ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ അൻപത്തിരണ്ട് എപ്പിസോഡുകൾ നമുക്ക് ചെയ്യുവാൻ ദൈവം സഹായിച്ചു. നിങ്ങളുടെ വിലയപ്പെട്ട പ്രാർത്ഥനകൾ, നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ സഹകരണങ്ങൾ എല്ലാത്തിനുമായി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവർക്കും ഒരു നല്ല ഗുഡ് മോർണിംഗ്, പ്രഭാതം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ച് നിർത്തിയത് സമാഗമന കൂടാരത്തിന് മുൻപിലുള്ള നാല് വശത്തായിട്ടുള്ള കൊടിയടയാളങ്ങളെക്കുറിച്ചാണ്. വെളിപ്പാട് പുസ്തകം നാലാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ നാല് ജീവികളെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. ആ നാല് ജീവികൾ, ഒന്ന് സിംഹം, മനുഷ്യൻ, കാള, കഴുകൻ, ഇങ്ങനെയുള്ള നാല് മുഖങ്ങളോടുകൂടിയ ജീവികളെയാണ് ഈ സിംഹാസനത്തിന് ചുറ്റും നമുക്ക് കാണുവാൻ കഴിയുന്നത്. ന്യായപ്രമാണത്തിൽ സമാഗമന കൂടാരത്തിൻ്റെ നാല് വശത്തായിട്ട് ഈ നാല് കൊടി നാട്ടുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അത് ഒന്ന് യഹൂദ ഗോത്രത്തിൻ്റേത്, രണ്ട് രൂബേൻ ഗോത്രത്തിൻ്റേത്, മൂന്ന് എഫ്രൈം ഗോത്രത്തിൻ്റേത്, നാല് ദാൻ ഗോത്രത്തിൻ്റേത്. ഇങ്ങനെ നാല് ഗോത്രങ്ങളാണ് സമാഗമന കൂടാരത്തിൻ്റെ നാല് വശത്തായിട്ട് അവർ പാളയമടിക്കുകയും അവരുടെ കൊടികൾ അവിടെ സ്ഥാപിക്കുകയും ചെയ്തിരുന്നത്. അതിൽ യഹൂദ ഗോത്രത്തിൻ്റെ കൊടിയടയാളമാണ്, ചിഹ്നമാണ് സിംഹം. സംഖ്യാപുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം. രൂബേൻ ഗോത്രത്തിൻ്റെ കൊടിയാണ് മനുഷ്യമുഖം. അത് സംഖ്യാപുസ്തകം രണ്ടാം അധ്യായം പത്താമത്തെ വാക്യമാണ്. എഫ്രൈം ഗോത്രത്തിൻ്റെ കൊടിയാണ് കാളയുടെ മുഖം. സംഖ്യാപുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാമത്തെ വാക്യമാണ്. ദാൻ ഗോത്രത്തിൻ്റെ കൊടിയടയാളമാണ് കഴുകൻ. സംഖ്യാപുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം.
ഈ നാല് കൊടികളുടെ നടുവിൽ സമാഗമന കൂടാരവും അതിനുള്ളിൽ കൃപാസനവും നിൽക്കുകയാണ്. ഈ കൃപാസനത്തിലെ ദൈവ സാന്നിധ്യത്തിന് ചുറ്റുമായി നാല് ജീവികളുടെ അടക അടയാളങ്ങളോട് കൂടിയ ഈ കൊടികൾ നമുക്ക് കാണുവാൻ കഴിയും. ഇപ്രകാരം തന്നെ നമുക്ക് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിലും ഇതേ മുഖങ്ങളുള്ള ജീവികളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അത് ഈ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പത്താം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് ഇവിടെ ഈ പറയപ്പെട്ട നാല് മുഖങ്ങളാണ്. സിംഹത്തിൻ്റെ മുഖം, മനുഷ്യൻ്റെ മുഖം, കാളയുടെ മുഖം, അതുപോലെ തന്നെ കഴുകൻ്റെ മുഖം. ഇതെന്തിനെ കാണിക്കുന്നതാണ്? ഈ ഓരോ കാര്യങ്ങളും വേദപുസ്തകത്തിലെ ഓരോ ഇവൻ ഒരു ഒരു കുത്തിന് പോലും വളരെ പ്രാധാന്യതയുണ്ട്. എന്നാൽ ഇന്ന് ചിലർ പഠിപ്പിക്കുന്നത് പഴയ നിയമത്തിലെ ആ വ്യാഖ്യാനം അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പഠിപ്പിക്കുന്നവരുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട പരമപ്രധാനമായൊരു കാര്യം, ഇവൻ വേദപുസ്തകത്തിലൊരു കുത്താണെങ്കിലും കോമയാണെങ്കിലും അതിനെല്ലാം വളരെ പ്രാധാന്യതയുണ്ട്. അപ്പം ആ പ്രാധാന്യത മനസ്സിലാക്കി വേണം നാം വേദപുസ്തകത്തെ വ്യാഖ്യാനിക്കുവാൻ. ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ നാല് മുഖങ്ങൾ അല്ലെങ്കിൽ ഈ നാല് കൊടിയടയാളങ്ങൾ എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. നമുക്കറിയാം, സിംഹം അത് രാജ്യത്വത്തെ സൂചിപ്പിക്കുകയാണ്, കാള ദാസിത്വത്തെ സൂചിപ്പിക്കുകയാണ്, മനുഷ്യൻ മനുഷ്യത്വത്തെ സൂചിപ്പിക്കുകയാണ്, കഴുകൻ ദൈവത്വത്തെ സൂചിപ്പിക്കുകയാണ്. അപ്പൊ ഇതിൽ യേശുക്രിസ്തുവിൻ്റെ നാലുവിധ അവസ്ഥകളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. എന്തൊക്കെയാണ്? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രാജ്യത്വം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദാസത്വം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മനുഷ്യത്വം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം. ഈ നാല് കാര്യങ്ങളെയാണ് ഈ നാല് ജീവികൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി മാത്രമല്ല, പുതിയ നിയമത്തിൽ നമുക്ക് നാല് സുവിശേഷ പുസ്തകങ്ങളുണ്ട്. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ. ഈ നാല് പുസ്തകങ്ങളും ഓരോ മുഖങ്ങളെ അവരെ വരച്ചു കാട്ടിയിട്ടുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം നാം എടുത്തേ, മർക്കോസിൻ്റെ സുവിശേഷം അവിടെ യേശുക്രിസ്തുവിൻ്റെ ദാസത്വത്തെയാണ് വെളിപ്പെടുത്തുന്നത്. ഇനി ലൂക്കോസിൻ്റെ സുവിശേഷമാണെങ്കിലോ ക്രിസ്തുവിൻ്റെ മനുഷ്യത്വത്തെയാണ് വെളിപ്പെടുത്തുന്നത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ മത്തായി സുവിശേഷവും യോഹന്നാൻ സുവിശേഷവും, ഈ രണ്ട് സുവിശേഷങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെയും യേശുക്രിസ്തുവിൻ്റെ രാജ്യത്വത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഈ നാല് സുവിശേഷങ്ങളും യേശുക്രിസ്തുവിനെ തനതായ നിലയിൽ വരച്ച് കാട്ടുമ്പോൾ യേശുക്രിസ്തുവിനുള്ള യേശുക്രിസ്തുവിൽ അടങ്ങിയിട്ടുള്ള യേശുക്രിസ്തുവിൻ്റെ നാല് അല്ലെങ്കിൽ ചതുർമുഖങ്ങൾ നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ നാല് കൊടിയടയാളങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ഈ പ്രത്യേകമായ ഈ കാര്യങ്ങളെയാണ് വെളിപ്പെടുത്തുന്നത്. അപ്പോൾ സമാഗമന കൂടാരത്തിന് ചുറ്റുമുണ്ടായിരുന്ന കൊടിയടയാളങ്ങൾ, വെളിപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൽ കാണുന്ന സിംഹാസനത്തിന് ചുറ്റുമുള്ള ആ കൊടിയ ആ ജീവികൾ, ഇവയൊക്കെ യേശുക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട്, യേശുക്രിസ്തുവിൻ്റെ നാലുവിധ മുഖങ്ങളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് വരച്ചു കാട്ടിയിരിക്കുന്നതാണ്. അപ്പോൾ നാം വെളിപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ തന്നെ ഒരു കാര്യം എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്, വേദപുസ്തകം എന്നത് ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾ കൊണ്ട് നാൽപ്പതോളം ഗ്രന്ഥകാരന്മാരാൽ രചിക്കപ്പെട്ട മനോഹരമായ ഒരു പുസ്തകമാണ്. അവരൊരിടത്തിരുന്ന് എഴുതിയ പുസ്തകമല്ല. വ്യത്യസ്തമായ ഇടങ്ങളിൽ വ്യത്യസ്തമായ തുറകളിൽ യാത്ര ചെയ്തവർ, ജോലി ചെയ്തവർ എന്ന് വേണ്ട, ഇതിൻ്റെ അകത്ത് ഇടയന്മാരുണ്ട്, രാജാക്കന്മാരുണ്ട്, ശാസ്ത്രിമാരുണ്ട്, വൈദ്യന്മാർ, ഡോക്ടർമാരുണ്ട് എന്ന് വേണ്ട വ്യത്യസ്തമായ ആൾക്കാരാൽ വ്യത്യസ്ത ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് രചിച്ചതാണ് വേദപുസ്തകം. പക്ഷേ ഇതിനെ നാം വ്യാഖ്യാനിക്കുമ്പോൾ ഇതിൻ്റെ എഴുത്തുകാരൻ യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവ് ആയതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണമായ ഗൈഡൻസോടുകൂടി നാം ഇതിനെ നാം ഇതിനെ വ്യാഖ്യാനം ചെയ്യുന്നില്ല എങ്കിൽ പലപ്പോഴും തെറ്റായ വ്യാഖ്യാനങ്ങളിലേക്ക് ഞാനും നിങ്ങളും വഴിമാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങൾ നാം കൈകാര്യം ചെയ്യുമ്പോൾ നമുക്കേറ്റവും ആവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസുമാണ്. ആകയാൽ ഈ പ്രഭാതത്തിൽ എൻ്റെ ചിന്തകൾക്ക് ഞാനിവിടെ വിരാമം കുറിക്കുമ്പോൾ നാലാം അധ്യായം ഇവിടെ ഈ പകലിൽ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ നമുക്ക് അഞ്ചാം അധ്യായത്തിൻ്റെ ഭാഗങ്ങളെക്കുറിച്ച് കേൾക്കാം. അധ്യായത്തിൻ്റെ വാക്യസഹിതമുള്ള വിശദീകരണമല്ല ഞാൻ നടത്തുന്നത്, അതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നടത്തുന്നത്. ആകയാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണമേ. ദൈവകൃപ കൊണ്ട് പൊതിയുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെല്ലാവരെയും നിറച്ചാട്ടെ.
സകലമാനവും മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമേറിയ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ല ഒരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.